തലശ്ശേരി അതിരൂപതയ്ക്ക് ഇത് അഭിമാനത്തിൻ്റെ നിമിഷം.
അമ്മേ അഴകുള്ള അമ്മേ, അമ്മേ അഴകുള്ള അമ്മേ, സ്നേഹം വേണ്ടുവോളം നൽകും ഭാരങ്ങളേറി ഞാൻ അലഞ്ഞിടുമ്പോൾ സാന്ത്വനമേകിടുമമ്മേ.
മലബാറിൻ്റെ മണ്ണിൽ നിന്ന് മാഹി പള്ളിക്ക് ശേഷം ഇത് രണ്ടാമത്തെ ദേവാലയം. ചെമ്പേരി ലൂർദ് മാതാ ദേവാലയത്തെ ബസിലിക്കയായി ഉയർത്തുന്ന അപൂർവ നിമിഷങ്ങളിലൊന്ന്. ഫ്രാൻസിസ് മാർപ്പാപ്പ ബസിലിക്കയായി ഉയർത്തിക്കൊണ്ടുള്ള ഉത്തരവ് തലശ്ശേരി അതിരൂപതയുടെ ഇടയന് ലഭിച്ചു കഴിഞ്ഞു. നാളെ എല്ലാ പള്ളികളിലും ബസിലിക്ക എന്ന വലിയ ഒരു അധികാരത്തിലേക്ക് ചെമ്പേരി ഫൊറോന ദേവാലയം മാറുമ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്കും ചിലതൊക്കെ പറയുവാനുണ്ട്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ചെമ്പേരിയുടെ ലൂർദ് മാതാവിനെ കുറിച്ച്.
പെൺകുട്ടികളും ആൺകുട്ടികളും എല്ലാം ഈ പള്ളിയിൽ വന്ന് മാതാവിൻ്റെ അടുത്ത് നേർച്ചയിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവർക്ക് ജോലിയോ അല്ലെങ്കിൽ അവരുടെ എന്ത് നിയോഗമാണെങ്കിലും ആ നിയോഗം കൃത്യമായി സാധിച്ചിട്ടുമായിരുന്നു. അങ്ങനെ സാധിച്ച് അതുപോലെ ഞങ്ങൾ വിളിച്ചാൽ ഞങ്ങളുടെ വിളിപ്പുറത്ത് ഉള്ള ഒരു മാതാവാണ് ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്നത്. ആ മാതാവിനെയാണ് ഞങ്ങളിപ്പം എല്ലാ ദിവസവും ഈ പറഞ്ഞ പോലെ വണങ്ങിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ കപ്പേള, ഞങ്ങളുടെ ടൗണിന് നടുക്ക് കപ്പേളയുണ്ട്, അവിടെ മാതാവുണ്ട്, യൂദാസ്ലീഹായുണ്ടല്ലോ. അപ്പോൾ ഞങ്ങളുടെ ടൗണിലെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ടൗണിൻ്റെ ഐശ്വര്യമാണ് ഈ പിന്നെ പള്ളിയും മാതാവും.
അമ്മേ അഴകുള്ള അമ്മേ, അമ്മേ അഴകുള്ള അമ്മേ.
ചെമ്പേരി പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ ഫൊറോന ദേവാലയത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ തിരുവെഴുത്തിലൂടെ ബസിലിക്ക പദവി നൽകി അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഇത് നമുക്കെല്ലാവർക്കും ആനന്ദത്തിൻ്റെയും ദൈവാനുഗ്രഹത്തിൻ്റെയും ഒരു നിമിഷമാണ്. നമുക്കറിയാവുന്നതുപോലെ ബസലിക്ക എന്നത് പരിശുദ്ധ പിതാവിൻ്റെ സ്വന്തം ദേവാലയം എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. റോമിലെ പ്രസിദ്ധമായ 4 ദേവാലയങ്ങളാണ് മേജർ ബസലിക്കകളായി അറിയപ്പെടുന്നത്. അത് പരിശുദ്ധ പിതാവിൻ്റെ ആസ്ഥാന ദേവാലയമായ Saint Peter's Basilica, Lateran Basilica എന്നറിയപ്പെടുന്ന സെൻറ്റ് ജോൺ ബസിലിക്ക, അതുപോലെ മരിയ മജോറെ ബസിലിക്ക, വിശുദ്ധ പൗലോസ്ലീഹായുടെ പേരിലുള്ള ബസിലിക്ക. ഈ 4 മേജർ ബസിലിക്കകൾ കഴിഞ്ഞാൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പരിശുദ്ധ പിതാവ് അംഗീകാരം നൽകിയ ബസിലിക്കകളെല്ലാം മൈനർ ബസിലിക്ക എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
ആ പദവിയാണ് ചെമ്പേരി ലൂർദ് മാതാ ഫൊറോന പള്ളിക്കും ലഭിച്ചിരിക്കുന്നത്. ഇതിനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായി എന്നറിയിക്കുന്നതിൽ സന്തോഷമുണ്ട്. ഇതിനുവേണ്ടി അധ്വാനിച്ച ബസിലിക്കായുടെ നിയുക്ത റെക്ടർ റവറൻ ഡോക്ടർ ജോർജ് കാഞ്ഞിരക്കാട്ടച്ഛനെയും അച്ഛൻ്റെ വലങ്കൈകളായി പ്രവർത്തിച്ച എല്ലാ ബഹുമാനപ്പെട്ട അസ്തേന്ത്യ അച്ഛന്മാരെയും അതുപോലെ തന്നെ എല്ലാ കൈക്കാരന്മാരെ, പാരീഷ് കൗൺസിൽ അംഗങ്ങൾ, നിർമ്മാണ കമ്മിറ്റി അംഗങ്ങൾ, ഇടവക സമൂഹം മുഴുവനും പരിശുദ്ധ അമ്മയുടെ സവിശേഷമായ മാധ്യസ്ഥാനുഗ്രഹം ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ സന്തോഷ വാർത്ത നിങ്ങളെല്ലാവരുമായി പങ്കുവെച്ചുകൊണ്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയും.
ഇപ്പോൾ നമ്മളായിരിക്കുന്നത് ചെമ്പേരി ഓട്ടോ സ്റ്റാൻഡിന്റെ മുന്നിലാണ്. ചെമ്പേരിക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ട പരിശുദ്ധ അമ്മ സ്ഥിതി ചെയ്യുന്ന ചെമ്പേരിയുടെ മണ്ണില് ഇവർക്ക് ബസിലിക്കയായിട്ട് ഉയർത്തുമ്പോൾ നിങ്ങൾക്ക് എന്താണ് അഭിമാനം തോന്നുന്നു?
ഈ ചെമ്പേരിയിൽ ജനിച്ചു വളർന്ന ഞങ്ങൾ ഈ മാതാവിൻ്റെ പ്രത്യേകമായ അനുഗ്രഹത്താൽ ഞങ്ങൾക്ക് യാതൊരു അപകടവും ആപത്തും ഉണ്ടാകാതെ ഞങ്ങളെ മാതാവ് നിത്യം സംരക്ഷിക്കുന്ന ഒരു ടൗണാണ് ചെമ്പേരി ടൗണ്. ഇതുവരെയും ഒരു അത്യാഹിതമായിട്ടുള്ള ഒരു സംഭവങ്ങൾ നടന്നിട്ടില്ല. മാതാവിൻ്റെ പ്രത്യേക കൃപ.
പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ നാമത്തിലുള്ള ചെമ്പേരി ഫൊറോന ഇടവകയെ പരിശുദ്ധ പിതാ ഫ്രാൻസിസ് മാർപ്പാപ്പ ബസലിക്കയായിട്ട് ഉയർത്തിയതിൻ്റെ സന്തോഷത്തിലാണ് തലശ്ശേരി അതിരൂപത മുഴുവൻ. തലശ്ശേരി അതിരൂപതയിലെ പരിശുദ്ധ മാതാവിൻ്റെ നാമത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദേവാലയമാണ് ചെമ്പേരി. സ്ഥാപിതമായതിൻ്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന് ചെമ്പേരി ഒരുങ്ങുകയായിരുന്നു. നിലവിലെ ദേവാലയം പുതുക്കി പണിത് മലബാറിലെ തന്നെ ഏറ്റവും വലുതും സൗകര്യവുമുള്ള ഒരു തീർത്ഥാടന ആലയമായി ചെമ്പേരിയെ ഒരുക്കിക്കൊണ്ട് വരുമ്പോഴാണ് പരിശുദ്ധ പിതാവിൻ്റെ ബസലിക്കയായിട്ട് ഉള്ള പ്രഖ്യാപനം സ്വീകരിക്കുന്നത്. സുറിയാനി കത്തോലിക്കര് ഏറ്റവും അധികം തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശം ചെമ്പേരി പോലെ മറ്റൊരു ഇടവക ഒരുപക്ഷെ മലബാർ ഭാഗത്തുണ്ടായിരിക്കുകയില്ല. ഒരുപക്ഷെ നമ്മുടെ കുടിയേറ്റ പ്രദേശത്തിൻ്റെ ഒരു കുറവിലങ്ങാട് എന്നൊക്കെ വിളിക്കാവുന്ന രീതിയിൽ അത്രത്തോളം ആളുകൾ സുറിയാനിക്കാർ തിങ്ങിപ്പാർക്കുന്ന മാതാവിൻ്റെ ഭക്തി ഒത്തിരി ആളുകൾ പ്രകടിപ്പിക്കുകയും ദേവാലയത്തേക്ക് എത്തുകയും ചെയ്യുന്ന മറ്റൊരു സ്ഥലം നമ്മുടെ തലശ്ശേരി രൂപതയിൽ ഉണ്ടായിരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഈ ബസലിക്ക പ്രഖ്യാപനം തലശ്ശേരി രൂപതയ്ക്ക് സീറോ മലബാർ സഭയുടെ മലബാർ പ്രോവിൻസിന് ലഭിച്ച ഒരു വലിയ അംഗീകാരമായിട്ട് വേണം മനസ്സിലാക്കാൻ. മാതാവിനുള്ള ഭക്തി ഈ പ്രദേശത്തുള്ള ആളുകൾക്കെല്ലാം ഉണ്ട്. തലശ്ശേരി അതിരൂപതയുടെ ഒരു മരിയൻ തീർത്ഥാടന ആലയമായി ചെമ്പേരി ഈ ബസലിക്ക പ്രഖ്യാപനത്തോടുകൂടി മാറുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. ആ പ്രദേശത്തുള്ള ആളുകളെല്ലാം ജാതിമത ഭേദമന്യേ പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ച് ലൂർദിലേക്ക് ആളുകൾ എത്തുന്നത് പോലെ ചെമ്പേരിയിലേക്ക് ഒഴുകിയെത്തും ഈ പ്രഖ്യാപനത്തോടുകൂടി. ഈ സ്ഥാനലബ്ധിയിൽ ചെമ്പേരി ഇടവകക്കാർക്ക് എല്ലാ അനുമോദനങ്ങളും ആശംസിക്കുന്നു. ഈ സന്തോഷം നമ്മുടെ രൂപതയുടെ മുഴുവൻ ഒരു സന്തോഷമാണ്. പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥത്തിലൂടെ കൂടുതൽ അനുഗ്രഹങ്ങൾ നമ്മുടെ പ്രദേശത്തിന്, നമ്മുടെ ദേശത്തിനുണ്ടാകട്ടെ.
എല്ലാ മനുഷ്യർക്കും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് നമ്മളൊക്കെ ഇന്ന് ഈ നിലയിൽ ഇവിടെ
ഇവിടെ എത്ര നാളായി കച്ചവടം ചെയ്യുന്നു?
ഞങ്ങൾ 3 വർഷമായിട്ട്
3 വർഷമായിട്ട് ഇവിടെ കച്ചവടം നടത്തുന്നു.
നടത്തുന്നു. ഞങ്ങൾ മാതാവിൻ്റെ ഉണ്ട്, കൂടുതലായിട്ടുണ്ട്.
പരിശുദ്ധ അമ്മയുടെ സഹായം കൂടുതലുണ്ടായിരിക്കും അല്ലേ?
മാതാവിൻ്റെ അനുഗ്രഹം കൂടുതലുണ്ട്.
ലൂർദ് മാതാ ദേവാലയത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇത് സ്ഥിതി ചെയ്യുന്നത് ചെമ്പേരി ടൗണിന്റെ ഹൃദയഭാഗത്താണ്. ഇവിടുത്തെ നിരവധിയായ ആളുകൾക്ക്, കച്ചവടക്കാർക്കും ഒരു സന്നിധാനമായി ചെമ്പേരി ലൂർദ് മാതാ ദേവാലയം മാറുമ്പോൾ എങ്ങനെയാണ് ഈ ദേവാലയം നിങ്ങൾക്കൊക്കെ സുപരിചിതമായിരിക്കുന്നത്?
ഞാൻ ശരിക്കും ചെമ്പേരിയിലെ ഇടവക്കാരനല്ലെങ്കിലും ചെമ്പേരി ഈ പള്ളിയുടെ തൊട്ട് മുൻപിൽ തന്നെ ഒരു പ്രസ് ആയിട്ട് വരുന്നയാളാണ്. ഈ മലയോര മേഖലയെ സംബന്ധിച്ചിടത്തോളം ബസലിക്ക എന്ന് പറയുന്നത് നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ഒരു പുതിയ അറിവുകളാണ്. ഈ മലയോര മേഖലയിലെ ജനങ്ങൾക്ക് ഇത് ഏറ്റവും കൂടുതൽ ഫലപ്രദമായി ഉപയോഗിക്കാൻ പറ്റും എന്നൊരു വിശ്വാസമുണ്ട്.
മലബാർ കുടിയേറ്റത്തിൻ്റെ സ്ഥിരാകേന്ദ്രമായ ചെമ്പേരി സ്ഥാപിതമായിരിക്കുന്ന ലൂർദ് മാതാ ഫൊറോന ദേവാലയത്തിന് അതിൻ്റെ കുടിയേറ്റത്തിൻ്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന വേളയിൽ പരിശുദ്ധ പിതാവ് ലൂർദ് മാതാ ഫൊറോന ദേവാലയം ബസിലിക്ക പദവിയിൽ ഉയർത്തിയതിൽ ചെമ്പേരി ഇടവകക്കാരായ എല്ലാവരും ഏറെ സന്തോഷിക്കുകയാണ്. ഇത് ചെമ്പേരി ഇടവകയ്ക്ക് ഒരു അനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളായിട്ട് കാണുകയാണ്. കുടിയേറ്റത്തിൻ്റെ നാളുകൾ മുതൽ അഗാധമായ ഭക്തിയും മാധ്യസ്ഥവും പരിശുദ്ധ അമ്മയോട് പുലർത്തിയിരുന്ന ഒരു കുടിയേറ്റ സമൂഹമായിരുന്നു ചെമ്പേരി ഇടവക സമൂഹം. ഇന്ന് ഇത് ബസിലിക്ക പദവി ഉയർത്തിയതിലൂടെ നാനാജാതി മതസ്ഥരായ ആൾക്കാർക്കും ഇവിടുത്തെ ദൈവജനത്തിനും ചെമ്പേരി പ്രദേശത്തുള്ള എല്ലാവർക്കും കൂടുതൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം പ്രാപിക്കുവാനും ദൈവാനുഗ്രഹം ലഭിക്കുവാനും ഇത് ഇടവരുത്തുമെന്നുള്ള യാതൊരു സംശയവുമില്ല.
തലശ്ശേരി അതിരൂപതയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പള്ളി ബസിലിക്കയായിട്ട് ഉയർത്തുന്നതെന്ന് അറിയാൻ കഴിഞ്ഞു. ഞങ്ങൾക്ക് ഇന്നാണിപ്പോൾ അതിൻ്റെ മെസ്സേജുകൾ കിട്ടിയത്. അതുപോലെ തന്നെ കേരളത്തിലും മൊത്തത്തിൽ തന്നെ ഒരു 4 ബസിലിക്ക ഇപ്പം നിലവിലുള്ളതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പം അഞ്ചാമത്തേതാണ് ഞങ്ങളുടെ ചെമ്പേരിയിൽ അനുവദിച്ച് കിട്ടിയത്. എല്ലാം മാതാവിൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്.
ചെമ്പേരി ലൂർദ് മാതാ ദൈവാലയത്തെ ബസിലിക്ക പദവിയിലേക്ക് ഉയർത്തിയതോടെ സീറോ മലബാർ സഭയ്ക്ക് അഞ്ചാമത്തെ ബസിലിക്ക. റോമൻ സഭയുമായും കത്തോലിക്ക സഭയുടെ അധികാരിയായ മാർപ്പാപ്പയുമായുള്ള പ്രത്യേക ബന്ധത്തെ സൂചിപ്പിക്കുന്ന ഇടവും സജീവമായ ആരാധനാക്രമത്തിന്റെ കേന്ദ്രവുമാണ് ബസിലിക്കകൾ. ആരാധനാക്രമം, കൂദാശകൾ, സൗന്ദര്യം, വലുപ്പം, പ്രശസ്തി, ദൗത്യം, പ്രാചീനത, അന്തസ്സ്, ചരിത്രപരമായ മൂല്യം, വാസ്തുവിദ്യ, കലാപരമായ മൂല്യം എന്നിവയെല്ലാം പരിഗണിച്ച ശേഷമാണ് ദൈവാലയത്തെ മാർപ്പാപ്പ ബസിലിക്കയായി ഉയർത്തുന്നത്. മലബാർ കുടിയേറ്റത്തിന്റെ ശതാബ്ദിയും അതിരൂപതാ സ്ഥാപനത്തിന്റെ പ്ലാറ്റിനം ജൂബിലിയും ആഘോഷിക്കാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന തലശ്ശേരി അതിരൂപതയ്ക്ക് ദൈവം തന്ന സമ്മാനമായാണ് പ്രഖ്യാപനത്തെ വിശ്വാസികൾ കാണുന്നത്.